ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു wego painting ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് നാളായി, ഒത്തിരി നാളായി എടുത്തു വെച്ചിട്ട് അതെന്തായാലും നിങ്ങളെ ഞാൻ കാണിച്ചു തരാനാണ് ഇന്ന് വന്നേക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വണ്ടി നമ്മൾ പെയിൻറ്റ് ചെയ്തപ്പോഴത്തേന് പിന്നെ എന്താണ് ഒരു കംപ്ലൈൻറ്റ് വന്നായിരുന്നു കേട്ടോ. ആ ഒരു കംപ്ലൈൻറ്റ് എങ്ങ പിന്നെ വന്നതും അതേപോലെ തന്നെ അതെങ്ങനെ ഞാൻ പരിഹരിച്ചു എന്നുള്ളതുമായ ഒരു വീഡിയോ ഞാൻ അടുത്ത ഒരു എപ്പിസോഡിലല്ലെന്നുണ്ടെങ്കിൽ വലിയ താമസമില്ലാതെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു വീഡിയോയും കൂടെ മറക്കാതെ കാണുക. പിന്നെ വേറൊരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ കമൻറ്റുകൾ നമ്മൾ എന്താണ് പറയുന്നത്, എൻ്റെ കോൺടാക്ട് നമ്പർ, അതേപോലെ തന്നെ എൻ്റെ സ്ഥലം, ഇതൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഒത്തിരിയും കമൻറ്റുകൾ മിക്ക എനിക്ക് വരുന്നുണ്ട്. ഉടനെ എല്ലാ ഓരോ ദിവസവും വരുന്നുണ്ട്. അപ്പം ഇതിനൊക്കെയുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എന്താണ് ഞാൻ എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. അപ്പോൾ അതിനകത്ത് ഞാൻ എൻ്റെ വർക്ക്ഷോപ്പ് എവിടെയാണ് എന്നും പറഞ്ഞിട്ടൊക്കെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ വർക്ക്ഷോപ്പിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല എൻ്റെ സ്ഥലവും കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. പഴയ വീഡിയോസിനകത്ത് ഞാൻ ഓരോ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ടി വി എസിൻ്റെ ഈ ഒരു വിഗോയാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഫുള്ള് ഇളക്കാതെയാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത്. അതായത് ഫുള്ള് നിർത്തിക്കൊണ്ട്, അത് നമ്മൾ ഇതിനകത്ത് പീസുകൾ കാര്യങ്ങളൊന്നും ഇളക്കുന്നില്ല, ഇളക്കാ ഇളക്കാതെയാണ് കൊണ്ടുവന്നത്. അപ്പം ഞാൻ ഇതിനകത്ത് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേന് ഇതിൻ്റെ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് നമ്മുടെ മനോജ് മുതലാളി ഇവിടെ വന്നായിരുന്നു കേട്ടോ. അപ്പം പുള്ളിക്കാരനെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് ഞാൻ ഇളക്കി തന്നു കേട്ടോ. ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിൻ്റെ ഹെഡ്ലൈറ്റിലെ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിൻ്റെ കവർ, ആ ഒരു കവർ ഇളക്കി ബാക്കിൽ നമ്മൾ ആ പിടിയുണ്ട്, ബാക്കിൽ നമ്മൾ ഇരിക്കുന്ന ഈ ഒരു ബ്ലാക്ക് ഈ ബ്ലാക്ക് ഈ കാണുന്ന ഈ ഒരു പിടിയും കൂടെ ഇളക്കി തന്നിട്ടോ. ഇതപ്പോൾ രണ്ടും നമ്മൾ ഇളക്കി ചെയ്യുന്നതായിരിക്കും ഏറ്റവും വൃത്തി കേട്ടോ. കാരണം അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് ചെയ്യുന്നതിന് എളുപ്പമാണ്. രണ്ടാമത് കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എല്ലായിടും ആ ഇളക്കപ്പോൾ അവിടെ എല്ലാം പെയിൻറ്റും കാര്യങ്ങളെല്ലാം കയറും ഗൈസ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സെറ്റ് ചെയ്തുകൊണ്ട് ചെയ്യപ്പെടുന്നതിനുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലായിടവും പെയിൻറ്റ് കയറത്തില്ല. രണ്ടാമത് കാര്യം നമ്മൾ രണ്ട് മൂന്നും കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ സംഭവം ആ ഭാഗം നമ്മൾ ഒരു കളർ അടിച്ച് അത് ഉണങ്ങി കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ അവിടെ എല്ലാം ഫുള്ള് കവർ ചെയ്യണം. എന്നിട്ട് വേണം വേറൊരു കളർ അടുത്തൊരു ചേർന്നിരിക്കുന്ന ഒരു പീസിൽ നമ്മൾ കളർ കൊടുക്കാനായിട്ട്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ പാച്ചോറ് കാര്യങ്ങളൊക്കെ ശകലം ഉണ്ടായിരുന്നു, തട്ടി നോക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഈ സൈഡിലെ റണ്ണിങ് ബോർഡിൻ്റെ അവിടെ എന്ന് പറഞ്ഞാൽ ഫുള്ള് അകത്തോട്ട് കയറി നിൽക്കുകയാണ് പീസുകളൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പം ശകലം പാച്ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ചെയ്യാതെയാണ് നമ്മൾ ഈ വണ്ടി പെയിൻറ്റ് ചെയ്യാനായിട്ട് പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം വലിയ വേറെ ഇതൊന്നും നോക്കണ്ട, നിർത്തിക്കൊണ്ടൊന്ന് ഒരു കൂട്ടൊന്ന് അടിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അതുകൊണ്ട് ഈ കാണുന്ന ഈ ഒരു ബ്ലാക്ക് പീസൊക്കെ എന്ന് പറഞ്ഞാൽ ആ ബോഡിയോട് ചേർന്നിരിക്കുക, എല്ലാം ഇളകി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രൂവും പിന്നെ നട്ട് ബോൾട്ട് കാര്യങ്ങളൊക്കെ ഇളകിയൊക്കെ ഇരിക്കുകയാണ്. കാണുമ്പോൾ മനസ്സിലാവും ഒരു ബോഡിയോട് ചേർന്നൊന്നും അല്ല ഇരിക്കുന്നത് കേട്ടോ. അവിടെ ഇവിടെ വെച്ച് വ്യത്യാസം ഇളകി പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ മൾഗാടിൻ്റെ അവിടെയും കംപ്ലൈൻ്റ് ആണ്. കാരണം മൾഗാട് നമ്മൾ ഫ്രണ്ട് മഴക്കാടെന്ന് പറഞ്ഞാൽ ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കപ്പോഴത്തേന് സൈഡിലെ പീസിനകത്ത് കയറി തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പെയിൻറ്റിങ്ങിന് ഒരു ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ മഴക്കാട് അങ്ങോട്ടും ചരിച്ചോ എടുത്തൊന്നും നമുക്ക് ആ ഭാ പിന്നെ ബാക്ക് ഭാഗമൊന്നും അടിക്കാനൊന്നും നോക്കത്തില്ല. അപ്പോൾ തന്നെ പെയിൻറ്റ് അടിച്ച ഭാഗമൊക്കെ ബോഡിയിൽ കയറി തട്ടുകയൊക്കെ ചെയ്യും. ഇപ്പോൾ എന്തായാലും നമ്മളെന്തായാലും പെയിൻറ്റ് ചെയ്യാനായിട്ട് അതങ്ങ് തീരുമാനിച്ച് നമ്മൾ പെയിൻറ്റിങ് വർക്ക് തുടങ്ങി ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പറഞ്ഞ body filler, N C putty, P S grey P S grey കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ സ്പോട്ട് പുട്ടിയിട്ടു. സ്പോട്ട് പുട്ടിയപ്പോഴത്തേന് ഒരു ഇട്ടപ്പോഴത്തേന് ശകലം അവിടെ ഇവിടെയും ഈ പിന്നെ ഇച്ചിരി പണിയുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളൊന്ന് ഫുള്ളൊന്ന് വാഷ് ചെയ്ത് റെഡിയാക്കി നമ്മളൊന്ന് തേച്ചെടുത്തപ്പോഴത്തേന് അവിടെ ഇവിടെയും ചെറിയ പാടുകളൊക്കെ കണ്ടു. അതും കൂടെ നമ്മൾ പിന്നെ പുട്ടിയിട്ട് റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോഴത്തേന് ഇതിനകത്തുനിന്ന് നമ്മൾ പറയുന്ന പറഞ്ഞപ്പോൾ ഞാൻ അണ്ടർകോട്ട് വരെ കൊടുത്തതെന്ന് പറഞ്ഞാൽ റെഡ് കളറാണ് കേട്ടോ. റെഡ് കളറിൻ്റെ ഇരിപ്പുണ്ടായാണ് ഇരിപ്പുണ്ടായതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വൈറ്റ് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കവറാവും. അത് മാത്രമല്ല ലൈറ്റുകൾ ഇങ്ങനെയുള്ള റെഡ് കാര്യങ്ങളൊക്കെ കൊടുക്കപ്പെടുന്ന അണ്ടർകോട്ട് ഒന്നീ വൈറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ റെഡ് റെഡ് കൊടുത്താലും മതി കേട്ടോ. റെഡ് കൊടുത്താലും കുഴപ്പമില്ല, റെഡ് പിന്നെ കൊടുത്താലും നമുക്ക് കവറാക്കി കിട്ടും. പിന്നെ നമുക്ക് മെയിൻ പെയിൻറ്റാണ് അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മെയിൻ പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് ഈ ഒരു വണ്ടിയിൽ കിടക്കുമെന്ന് പറഞ്ഞാൽ കമ്പനി പിന്നെ പെയിൻ്റ് എന്ന് പറഞ്ഞാൽ ഡബിൾ ഷെയ്ഡ് കളറാണ് കേട്ടോ. ഈ ഒരു വണ്ടി നമ്മളതിൻ്റെ കളർ എടുക്കാനായിട്ട് പീസ് കൊണ്ടുപോയി പീസ് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം പീസ് കൊണ്ടുപോകാൻ വേണ്ടി കൂടാണ് നമ്മൾ ആ ഹെഡ്ലൈറ്റിൻ്റെ കവർ ഇളക്കിയത് കേട്ടോ. അപ്പോൾ ഇളക്കി പിന്നെ കറക്റ്റ് ആ കവർ കൊണ്ട് നമുക്ക് പെയിൻറ്റ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ വണ്ടി കൊണ്ടുപോകാൻ നിൽക്കണം. അപ്പോൾ അങ്ങനെ കവറിലേക്ക് കൊണ്ടുകൊടുത്തപ്പോൾ ഡബിൾ ഷെയ്ഡ് പെയിൻ്റ് ആണെന്നാണ് പിന്നെ ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. സിൽവർ കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ കളർ കൊടുക്കുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അല്ല, പിന്നെ അപ്പം ഇതിനകത്ത് പിന്നെ അങ്ങനെ ചെയ്യേണ്ട ചെറിയ രീതിയിലൊന്ന് ചെയ്താൽ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഡബിൾ ഷെയ്ഡ് ആയപ്പോഴത്തേന് ഇച്ചിരി പൈസ കൂടുതൽ, അപ്പം സിൽവറും കാര്യങ്ങളൊക്കെ കൊടുക്കണം, പണി കൂടുതൽ വരും. അപ്പോൾ അതുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിംഗിൾ സിംഗിളായിട്ട് കളർ എടുത്ത് തരാൻ പറ്റും ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് സിംഗിൾ കളറാണ് ഇതിനകത്ത് എടുത്തേക്കുന്നത്. സിംഗിൾ കളർ എന്ന് പറഞ്ഞാൽ മെറ്റാലിക് അതിനകത്ത് തന്നെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഒരു പരുവത്തിന് എടുത്ത് തന്നു, കുഴപ്പമില്ല. കളർ നമുക്ക് അടിച്ചിട്ടും വലിയ പിന്നെ വൃത്തികേടൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് വണ്ടി കിട്ടി കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വണ്ടി പെയിൻറ്റിങ്ങിന് കയറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് സർവീസ് ചെയ്തിട്ട് വണ്ടി പെയിൻറ്റിങ്ങിന് കയറ്റുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ പെയിൻറ്റിങ് പെയിൻറ്റിങ്ങിന് കൊണ്ടുവന്നപ്പോൾ സർവീസൊന്നും ചെയ്തില്ല കേട്ടോ. ഫുള്ള് വണ്ടി കഴുകാതാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നമ്മളത് കഴുകിയൊക്കെ എടുക്കുമെങ്കിലും വണ്ടി സർവീസ് സ്റ്റേഷനെ കൊടുത്ത് ഫുള്ള് നല്ല സർവീസ് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ ആ സൈഡിലൊക്കെ ഉള്ള മണ്ണ് അതുപോലെ തന്നെ എവിടെയൊക്കെ മണ്ണ് ചെളിയൊക്കെ ഇരിപ്പുണ്ട് നല്ല വൃത്തിയായിട്ട് അത് അടിച്ച് വൃത്തിയാക്കി അവർ തരും. അപ്പോൾ അങ്ങനെ നല്ല വൃത്തിയായിട്ട് സർവീസ് ചെയ്തിട്ട് വണ്ടി പെയിൻറ്റിങ്ങിന് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നല്ല രീതിയിലുള്ള മണ്ണും അഴുക്കുകളൊക്കെ പോകും കേട്ടോ. പോയി അതിൻ്റെ പുറത്ത് പോയി അത് കഴിഞ്ഞ ശേഷം നമ്മൾ പെയിൻറ്റിങ് വർക്കിന് വർക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബാക്ക് ഇൻഡിക്കേറ്ററിൻ്റെ അവിടെ എന്ന് പറഞ്ഞാൽ പേപ്പർ ഒട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനകത്തൊരു ശകലം ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് ആ പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ സൈഡിൽ കൂടെ പേപ്പർ അകത്തോട്ട് തെള്ളി തിരികെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്നിട്ടാണ് അടിച്ചത്. അപ്പോൾ തന്നെ ഭാഗമൊക്കെ അത് മാത്രമല്ല അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നല്ല പെയിൻറ്റ് പേപ്പറൊക്കെ നമ്മളൊന്ന് പിന്നെ അകത്തോട്ട് കുത്തി നല്ല അകത്തോട്ട് കയറ്റി വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊന്നും പെയിൻറ്റ് പിടിക്കത്തില്ല കേട്ടോ. പെയിൻറ്റ് പേപ്പർ വെള്ളമൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് പിടിക്കാനാണ് പെയിൻറ്റ് കറക്റ്റായിട്ട് പിടിക്കത്തില്ല കേട്ടോ. അപ്പം ബോഡിയിൽ നിന്നായിട്ട് പെയിൻറ്റ് കൊള്ളത്തില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ അവസാനം നമ്മളെ ബോഡിയുടെ പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ മെറ്റാലിക് പേ പെയിൻറ്റ് ആയതുകൊണ്ട് നമ്മളതിനകത്ത് ക്ലിയർ അടിക്കണം. ക്ലിയർ അടിക്കപ്പോഴത്തേന് അതിനകത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പി പി ജിയുടെ ക്ലിയറാണ് നമ്മൾ എടുത്തേക്കുന്നത് അടിക്കുന്നത് കേട്ടോ. പി പി ജിയുടെ ക്ലിയറും ഹാർണറും ആണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം അത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു കോട്ട് ക്ലിയർ എന്തായാലും നമ്മളൊന്ന് അടിക്കാൻ പോവുകയാണ്. അപ്പം ക്ലിയർ അടിക്കപ്പോഴത്തേന് അടിക്കുക പിന്നെ നമ്മൾ ക്ലിയർ അടിക്കപ്പോഴത്തേന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ പെയിൻറ്റ് അടിച്ച ഭാഗത്തെല്ലാം നല്ല വൃത്തിയായിട്ട് പെയിൻറ്റ് പറ്റുമോ എന്നൊന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് വേണം ക്ലിയർ മിക്സ് ചെയ്ത് അടിക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ അടിച്ച് കഴിയുമ്പോഴത്തേന് അടിയിൽ അകത്തുള്ള ചിലപ്പോൾ അണ്ടർകോട്ടായിരിക്കാം, അതേപോലെ തന്നെ നമുക്ക് ചിലപ്പം പി എസ് ഗ്രേയോ അല്ലെങ്കിൽ പുട്ടിയോ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ചിലപ്പം ക്ലിയർ ചിലപ്പോഴത്തേന് തെളിഞ്ഞ് മുകളിലോട്ട് വരാൻ സാധ്യതയുണ്ട്. റെഡ് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുത്ത് കാണിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ നല്ല വൃത്തിയായിട്ടത് പിന്നെ എല്ലായിടവും പെയിൻറ്റ് പറ്റുമോ എന്ന് ശ്രദ്ധിക്കണം. പെയിൻറ്റ് അടിച്ച ശേഷം എല്ലായിടവും നോക്കുക. നോക്കിയിട്ട് പെയിൻറ്റ് പറ്റി എന്ന് ഉറപ്പ് വരുത്തി ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ ക്ലിയർ മിക്സ് ചെയ്ത് ക്ലിയർ അടിക്കാവൂ കേട്ടോ. ഈ റെഡ് കളറൊക്കെ കവ കവറാകാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അത്യാവശ്യം നല്ല ഒരു നല്ല രീതിയിൽ അണ്ടർകോട്ടൊക്കെ കൊടുത്ത് കവർ ചെയ്തെടുക്കുക. അപ്പം മെയിൻ പെയിൻറ്റ് കുറച്ചാണ് എടുക്കുന്നതെങ്കിൽ, അതായത് മെയിൻ പെയിൻറ്റ് ഏറ്റവും കുറച്ച രീതി കുറഞ്ഞ രീതിയിൽ എടുക്കുകയാണ്, അത് മാത്രമല്ല കുറഞ്ഞ അളവിൽ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ പരമാവധി നമ്മൾ അണ്ടർകോട്ട് കറക്റ്റായിട്ട് ബോഡിക്ക് യോജിക്കുന്ന രീതിയിലുള്ള അണ്ടർകോട്ട് കൊടുത്ത് പിന്നെ കൊടുത്ത് റെഡിയായിട്ട് മാത്രമേ നമ്മൾ മെയിൻ പെയിൻറ്റ് എടുക്കുമ്പോൾ, ആ ബോഡിയിലെ മെയിൻ പെയിൻറ്റ് എടുക്കുമ്പോഴത്തേന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവൂ. ചിലവരാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പെയിൻറ്റ് കുറച്ചെടുത്തുകൊണ്ട് അണ്ടർകോട്ടും പിന്നെ ഒരു പരുവത്തിനൊക്കെ ഏതെങ്കിലും ഒരു അണ്ടർകോട്ടൊക്കെ എടുത്ത് കൊടുക്കും. അങ്ങനെ ആകുമ്പോഴത്തേന് ചിലപ്പം പെയിൻറ്റ് അടിക്കുമ്പോഴത്തേന് പിന്നെ മെയിൻ പെയിൻറ്റ് കൊടുക്കുമ്പോഴത്തേന് കവറാകാനായിട്ടൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള അണ്ടർകോട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ട് മാത്രമേ മെയിൻ പെയിൻറ്റ് കൊടുക്കാവൂ, മെയിൻ പെയിൻറ്റ് അടിക്കാവൂ കേട്ടോ. അടുത്ത എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ക്ലിയർ അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ക്ലിയർ അടിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ക്ലിയർ നമ്മൾ ഒന്നിച്ച് മിക്സ് ചെയ്യാത്ത രണ്ട് മൂന്നും പ്രാവശ്യമായിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന, കുറച്ച് കുറച്ച് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു അളവ് കോല്, ആ ഒരു അളവ് ടിന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. അളവ് ടിന്ന് റെഡിയാക്കി എടുത്തിട്ട് അതിനകത്ത് കറക്റ്റായിട്ട് ഹാർണറും ടിന്നറും മിക്സ് ചെയ്ത് അടിക്കാൻ നോക്കുക കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നും പ്രാവശ്യം മിക്സ് ചെയ്തപ്പോഴത്തേന് പലതും പല അളവായി പോകും, ഉണക്ക് വ്യത്യാസങ്ങൾ വരും, ഹാർണർ പിന്നെ ഒഴിക്കും ചിലപ്പം കൂടിപ്പോകും, കുറഞ്ഞു പോകും, അങ്ങനെയൊക്കെ വരാം. അതുകൊണ്ട് ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പരമാവധി ഒരു അളവിനൊരു ടിന്ന് കാര്യങ്ങൾ ഒരു ടിന്നർ എടുത്ത് റെഡിയാക്കി വെക്കുക. ഹാർണറിന് ഒരു അള ഒരു ടിന്നെടുക്കുക, അങ്ങനെയുള്ള പിന്നെ ക്ലിയറിനായാലും ടിന്നറിനാ ടിന്നറിനായാലും എല്ലാം ഓരോ അളവ് ടിന്നെടുത്ത് വെച്ചിട്ട് അതിനകത്ത് കറക്റ്റായിട്ട് നോക്കി മിക്സ് ചെയ്ത് അടിക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ എന്തായാലും ഈ ഒരു വണ്ടിയുടെ ക്ലിയർ പിന്നെ ബോഡിയുടെ പെയിൻറ്റിങ് കഴിഞ്ഞു. ബോഡിയുടെ പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ റെഡ് പെയിൻ്റ് എല്ലാം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് ഫിനിഷിങ് കോട്ടും റെഡ് പിന്നെ ക്ലിയർ അടിച്ചിരിക്കുകയാണ്. അപ്പം ഒരു രണ്ട് മൂന്ന് കൂട്ടോ മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മൂന്ന് കോട്ടോളം നമ്മൾ ഈ വണ്ടിക്കകത്ത് ക്ലിയർ അടിച്ചു കേട്ടോ. അന്നേരമാണ് അങ്ങനെയാണ് ഈ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടിയത്. അടുത്ത നമ്മൾ ചെയ്യുന്ന അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ മാറ്റ് ബ്ലാക്ക് ഡിസ്ക് കാര്യങ്ങളൊക്കെയാണ് അടുത്ത ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ബോഡി നമ്മൾ ഈ അടിച്ച ഭാഗങ്ങൾ, അതായത് ബോഡി ഇപ്പം ചുവപ്പ് അടിച്ച ഭാഗങ്ങളെല്ലാം ഫുള്ള് ഉണങ്ങിയിട്ട് നമ്മൾ പിന്നെ അടുത്ത നമ്മൾ ഡിസ്ക് ആണെങ്കിൽ തന്നെയും അതേപോലെ തന്നെ മാറ്റ് ബ്ലാക്ക് ആണെങ്കിൽ തന്നെ നമ്മൾ അടിക്കാൻ നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പേപ്പറൊക്കെ പറന്ന് കയറാനുള്ള സാധ്യതയുണ്ട്, പേപ്പർ കയറി ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പം തെറ്റിപ്പോയി ഗൈസ്. അപ്പോൾ അങ്ങനെ അതും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ബോഡി നല്ലതായിട്ട് ഉണങ്ങി പിറ്റേ ദിവസമാണെങ്കിൽ ഒന്ന് ഉണങ്ങിയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഈ മാറ്റ് ബ്ലാക്ക് അടിക്കുമ്പോഴത്തേനും എല്ലാം കവർ ചെയ്തിട്ടാണ് അടിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത് ഫുൾ ഉണങ്ങിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന്. പിന്നെ നമ്മളിതിൻ്റെ ബാക്കിലെ ആ ഒരു പിടി ഇതൊക്കെ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ മിക്സ് ചെയ്തെടുത്തതാണ്. ഈ ഒരു കളർ മിക്സ് ചെയ്തെടുത്തതാണ്. സിൽവറും ബ്ലാക്കും യെല്ലോയും കൂടെ കൂടി മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ.
അങ്ങനെ എന്തായാലും ഇതിൻ്റെ പെയിൻറ്റിങ് വർക്കെല്ലാം ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം മനോജ് മുതലാളി തന്നെ നമ്മുടെ ആ ഹെഡ്ലൈറ്റിൻ്റെ കവറും സെറ്റ് ചെയ്ത് തന്നെ, ഇളക്കിയതും പുള്ളിക്കാനാണ്, സെറ്റ് ചെയ്തതും പുള്ളിക്കാനാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇളക്കിയത്. അപ്പം ബാക്കിൽ റണ്ണിങ് ബോർഡിൻ്റെ അവിടെ ഈ സൈഡിലെ റണ്ണിങ് ബോർഡൊക്കെ കാണുമ്പോൾ അറിയാം അകത്തോട്ട് ശകലം തെള്ളിയിരിക്കുകയാണ്. അത് ശകലം നൂക്ക നൂത്ത് റെഡിയാക്കേണ്ടതാണ് കേട്ടോ. അപ്പം ഇനി സീറ്റിൻ്റെ കവറൊക്കെ അവർ കൊണ്ട് ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഒരു വണ്ടിയുടെ പെയിൻറ്റിങ് ഫുള്ള് നമ്മുടെ വർക്കെല്ലാം നമ്മൾ ഫുള്ള് കഴിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതിനകത്ത് മാറ്റ് ബ്ലാക്കാണ് ആ ഒരു ബ്ലാക്ക് പീസിനകത്ത് അടിച്ചേക്കുന്നത്. അതെല്ലാം ആസ്പയാണ്, അതെല്ലാം ആസ്പയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ സൈഡിൽ സൈഡിലൊക്കെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് സൈഡൊക്കെ ഒന്ന് കറുപ്പിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളൊന്ന് കഴുകിയെടുത്തു. കഴുകിയെടുത്തിട്ട് നമ്മൾ ഒന്ന് അടിച്ചതാണ് കേട്ടോ, കറുപ്പൊക്കെ ഒന്ന് അടിച്ചതാണ്, അല്ലെങ്കിൽ മഹാവൃത്തികേടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്.
പെയിന്റിങ് വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.